മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരദമ്പതികളാണ് പേളിയും ശ്രീനിഷും. ബിഗ് ബോസിൽ തുടങ്ങിയ ഇവരുടെ പ്രണയം ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ ആരാധകരും ഏറെ സന്തോഷത്തിലായി. പ്രേക്ഷകരോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന താരദമ്പതികൾ എന്ന് തന്നെ ഇവരെ പറയാം. ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഉയർച്ചകളും താഴ്ചകളുമെല്ലാം ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഇളയ മകൾ വന്നതിനു ശേഷമുള്ള മാറ്റവും ചേച്ചി എന്ന നിലയിൽ ഉണ്ടായ ചേഞ്ചസ്, മകളുടെ പേരിന്റെ അർത്ഥം ഒക്കെയാണ് പുതിയ വീഡിയോയിൽ പേളിയും ശ്രീനിഷും പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ള കുഞ്ഞുങ്ങളെ വെച്ച് നോക്കുമ്പോൾ നിറ്റാര വെറും പാവം കുഞ്ഞാണ്. നില അനുജത്തിയെ വലിയ കെയറിംഗ് ആണ്. അവർ തമ്മിൽ ഒരു ബോണ്ടിംഗ് ഉണ്ട്. അത് കാണാൻ വലിയ സ്വീറ്റാണ്. നിതാരയും ഞാനും നിലയും ഒരുമിച്ചാണ് ഉറങ്ങാൻ കിടക്കുന്നത്. ചില ദിവസം രാത്രിയിൽ നില എണീക്കും. ഉറക്കത്തിലായിരിക്കും എങ്കിലും അടുത്ത് കിടക്കുന്ന നിറ്റാരയെ അവൾക്ക് ഉമ്മ വയ്ക്കണം. ആ സീൻ കാണുമ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിക്കും. അത്രയും കെയറിംഗ് ആണ് അവൾ അനുജത്തിയെ. തിരിച്ചും അങ്ങനെയാണ്. ചേച്ചിയുടെ പ്രസൻസ് എപ്പോഴും നിറ്റാര ആസ്വദിക്കുന്നത് കാണാം. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റമാണ് ചേച്ചി എന്ന നിലയിൽ നിലബേബിയിൽ നമ്മൾ കാണുന്നത്. നിറ്റാര എന്ന പേര് വരുന്നത് ഡെലിവറി ടൈമിലാണ്. ഒരു പേരും കിട്ടുന്നുണ്ടായിരുന്നില്ല. താര എന്ന പേര് ഞാൻ നേരത്തെ ചിന്തിച്ചിരുന്നു. നിലയുടെ നീയും താരയും ചേർന്നതാണ് നിറ്റാര. പേളി പുത്തൻ Q&Aയിൽ പറഞ്ഞതാണ് ഇക്കാര്യം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.